ഇന്നലെ കട്ടപ്പനയിൽ നിന്ന് വന്നൊരു വാർത്ത, അത് നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഒരു ഇരട്ട കൊലപാതകം. അത് അത് ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ ആ കേസിലെ പ്രതികളെ പോലീസ് അല്പസമയത്തിനകം കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുന്നു. റിമാൻഡിലുള്ള നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ഇന്ന് തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. അതേസമയം പ്രതി വിഷ്ണുവിന്റെ അമ്മയും സഹോദരിയും വീടിനുള്ളിലുണ്ടെന്ന വിവരം മറ്റാർക്കും അറിയില്ലായിരുന്നു. അച്ഛനും മകനും മാത്രമാണെന്നാണ് പറഞ്ഞാണ് വീട് വാടകയ്ക്കെടുത്തതെന്നും പഞ്ചായത്ത് അംഗം രമ മനോഹരൻ പറയുന്നു. അമ്മയും സഹോദരിയും പൂനെയിലാണെന്നാണ് വിഷ്ണു പറഞ്ഞിരുന്നതെന്ന് അയൽക്കാരി സൗമ്യയും മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങളൊന്നും അറിയത്തില്ല. ഒരു വാടകക്കാർ അവിടെ ഉണ്ടെന്ന് മാത്രമേ അറിയത്തുള്ളൂ.
ആ.
പിന്നെ ആൾക്കാരൊക്കെ പറഞ്ഞുള്ള ഒരു അറിവേ ഉള്ളായിരുന്നു.
ആ.
ഞാൻ വാടകക്കാരാണെന്ന് പറയുന്നത് നമ്മൾ പല വീടുകളിലും പോയി പരിചയപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് അവരെ ഇതുവരെയും കാണാൻ സാധിച്ചിട്ടില്ല.
ഉം.
അപ്പം നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ടൊക്കെ വീട് കിടക്കുന്ന, അവിടെ ആൾ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പം അവരന്നേരം പുറത്ത് പോയതായിട്ട് നമുക്ക് തോന്നിച്ചിട്ടുള്ളൂ.
ഉം.
അല്ലാതെ അവരെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല.
ആ.
അവർ ഇവിടെ പുറത്ത് അവർക്ക് സ്ഥലമുണ്ട്, അവിടെ പണിക്ക് പോവുക.
ഉം.
അപ്പം ഇവിടെ അങ്ങനെ ഒന്ന് തൽക്കാലത്തേക്ക് തങ്ങുന്ന രീതിയിൽ, അത് വല്ലപ്പോഴും അവരിവിടെ താമസിക്കാൻ താമസിക്കാൻ വരത്തുള്ളൂ.
ഉം. ഉം.
സാധനങ്ങളൊക്കെ വെക്കുന്ന രീതിയിലാണ് നമ്മളോട് ഉടമസ്ഥൻ പറഞ്ഞത്.
ആ.
ഞാൻ മൂന്നാല് തവണ പോയിട്ടുണ്ട്.
ആ. അന്നൊന്നും ആളില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഞങ്ങൾ ഈയിടെ അവിടെ എല്ലാം തെളിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. തൊഴിലുറപ്പിൻ്റെ ഉൾപ്പെടുത്തി റോഡ് തെളിച്ച കൂട്ടത്തിൽ അന്ന് അവരെ കൂടെ സഹകരിപ്പിച്ചിട്ട് മേളിൽ നിന്ന് പിന്നെ അവരെ കൂടെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് കയ്യാലത്തിട്ടാണ് അവർ സാധാരണ അവിടെ താമസിക്കുന്നവർക്ക് അങ്ങനെ നമ്മളോട് സഹകരിക്കാറുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ ചെന്ന് കണ്ടില്ല. പിന്നെ ഹരിതകർമ്മസേനക്കാരും ആശാവർക്കർമാരും പല പ്രാവശ്യം അവിടെ ചെന്നു, അന്നേരം ഒന്നും ഇവരെ കാണാൻ സാധിച്ചിട്ടില്ല.
ഉം. ഉം. ഇത്.
തൊട്ടടുത്തുള്ള വീട്ടുകാരെന്ന് പറയും ഇവർ അവിടെ നിന്ന് കുടിവെള്ളം എടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ വിഷ്ണു എന്ന് പറഞ്ഞ ചെറുക്കനാണ് അവിടെ നിന്ന് വെള്ളം എടുക്കുന്നത്.
ഉം.
ആ ചെറുക്കനെ മാത്രമേ അറിയത്തുള്ളൂ. അത് അവരുടെ വീട്ടിൽ ചെല്ലാറില്ല, അവർ ഓസിട്ട് ഇപ്പുറത്തോട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒന്നും കണ്ടിട്ടേ ഉള്ളൂ അതിനെ, അല്ലാതെ അവരുടെ അമ്മേനെ കുറിച്ചൊന്നും അറിയത്തില്ല.
ഒരാളെ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ വേറെ ആരെയും കണ്ടിട്ടില്ല.
ആ.
ഒരാൾ മാത്രം ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് മോട്ടോർ ഓണാക്കാൻ വേണ്ടിയിട്ട് മാത്രം വരും. അല്ലാതെ നമുക്ക് വേറെ ആരും പരിചയമില്ല.
അത് ഈ വെള്ളം കൊടുക്കാൻ തീരുമാനിക്കുന്ന ഹൗസ് ഓണർ പറഞ്ഞിട്ടാണോ അതോ?
ആ ഹൗസ് ഓണർ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ കിണർ മണ്ണിടിഞ്ഞ് വീണ് പോയിട്ടുണ്ടായിരുന്നു.
ആ.
അതുകൊണ്ട് വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് വെള്ളം കൊടുക്കാമെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പം അവരുമായിട്ട് നമുക്ക് നല്ല അടുപ്പമുണ്ട്, ഓണറുമായിട്ടൊക്കെ.
ഉം.
അതുകൊണ്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല.
ഈ രണ്ട് സ്ത്രീകളും ഒരിക്കലും വീടിന് പുറത്ത് കണ്ടിട്ടില്ല. ആ. ഈ ഏഹ്, വേറൊരാളും കൂടി ഉണ്ടല്ലോ, നിതീഷ് എന്ന് പറയുന്ന, വിഷ്ണു അല്ലാതെ നിതീഷ്, അയാളെ കണ്ടിട്ടുണ്ടോ ഈ കണ്ടിട്ട്
ഇല്ല, കണ്ടിട്ടില്ല. ആ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ അവർ റോഡിൽ കൂടെ നടന്നു പോകുന്ന കണ്ടിട്ടുണ്ട് രണ്ടുപേര്. പക്ഷെ നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ആ. ഇവരുമായിട്ട് ഒരിക്കലും സംസാരിക്കേണ്ടി വന്നിട്ടില്ല.
ആ ആ പയ്യൻ ഇവിടെ വരുമ്പം ചോദിക്കും ഫാമിലിയൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മയും പെങ്ങളൊക്കെ ഉണ്ട്, അവരിവിടെ ഇല്ല, പൂനെയിൽ എന്തോ ഭയങ്കര ജോലിയാണ്, പെങ്ങളുടെ ഒപ്പമാണ് അമ്മയും.
ഉം. ഉം. ഉം.
അപ്പം അവർ വീട് പണി നടന്നുകൊണ്ടിരിക്കുക. വീട് സ്ഥിരമായി കൃത്യമായിട്ട് എവിടെയൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം അവിടുന്ന് വീട് പണി കഴിയുമ്പോഴത്തേക്ക് അമ്മയും പെങ്ങളൊക്കെ വരും, അത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
കൂടുതലായിട്ട് ഇല്ല, കണ്ടിട്ടില്ല.
ഈ വിജയൻ എന്ന് പറയുന്ന ആളെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല.
ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, അടിമുടി ദുരൂഹതയാണ്. ഒരു മോഷണ കേസ്, അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇങ്ങനെ ഒരു വഴിത്തിരിവിലേക്ക് എത്തിയത്. ഈ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്ന് ദുർഗന്ധം വരുന്നുണ്ട്. അവിടെ ആ കോൺക്രീറ്റിംഗ്, ഫ്ലോറിന്റെ കോൺക്രീറ്റിംഗ് ഒക്കെ പുതിയതാണ്. അപ്പം അവിടെ ഈ മൃതദേഹം, ഈ അച്ഛന്റെ മൃതദേഹം കൊന്നു കുഴിച്ചു മൂടിയെന്ന സംശയം അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. ആ ഒരു അന്വേഷണം, ആ ആ രീതിയിലൊരു പരിശോധന അല്ലെങ്കിൽ അതൊക്കെ മാറ്റിയുള്ള ഒരു പരിശോധന ഇന്നുണ്ടാകുമോ?
തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഇതിൽ പ്രധാന പ്രതിയായിട്ടുള്ള നിതീഷിനെ കസ്റ്റഡിയിൽ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനകം തന്നെ kattappana കോടതിയിൽ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്.
ആ സ്ഥലം ആ സ്ഥലം ഏതാണെന്ന് കൃത്യമായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഈ അപേക്ഷ അടിയന്തരമായി പരിഗണിക്കാനാണ് സാധ്യത.
അത് രണ്ടായിരത്തി പതിനാറ് മുതൽ താമസിക്കുന്നത് കട്ടപ്പനയിൽ സാഗര ജംഗ്ഷനിലുള്ള ഒരു വീട്ടിലാണ്.
രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിലും ഒരു സ്പെഷ്യൽ സിറ്റിംഗ് നടത്തി ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കപ്പെടും എന്നാണ് മനസ്സിലാക്കുന്നത്.
അതൊരു വലിയ വീടായിരുന്നു. ആ വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. അവിടെ വെച്ചാണ് ഈ നിതീഷും ഈ വിഷ്ണുവിന്റെ സഹോദരിയും തമ്മിൽ അടുപ്പത്തിലാകുന്നതും വിഷ്ണുവിന്റെ സഹോദരിക്ക് കുഞ്ഞുണ്ടാവുകയും ചെയ്യുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന വീടിന് സമീപത്താണ്.
അവിടെ വെച്ചാണ് ഈ പൂജ നടത്തുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ കാണുന്ന ഈ കെട്ടിടത്തിലാണ് ഈ പറയുന്ന സംഭവങ്ങൾ ഉണ്ടായി എന്ന് കരുതുന്നത്.
എട്ട് വർഷമായി സംഭവം നടന്നിട്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ മറ്റ് തെളിവുകൾ ശേഖരിക്കാൻ കഴിയുക എന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്.
ഇതിൽ പ്രധാനമായിട്ടുമുള്ളത് ഈ വീടിന്റെ അകത്ത് തറ പൊളിച്ച് അവിടെ പുതിയതായി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇപ്പോഴും അതൊന്നും സ്ഥിരീകരിക്കപ്പെടാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ പോലീസ് അതിനെ ആ ഒരു രീതിയിൽ, ആ ഒരു വഴിയിൽ തന്നെയാണ് സമീപിക്കുകയും ചെയ്തിരിക്കുന്നത്.
ആ കോൺക്രീറ്റ് നീക്കം ചെയ്ത് അവിടെ എന്താണ് കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് പ്രതിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഈ നിതീഷിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ്.
ഏതായാലും അതിനുശേഷം ആ വീട് ഒരു കോടിയിലധികം രൂപയ്ക്ക് ഈ നിതീഷും പിതാവും
അതുകൊണ്ടാണ് ഇയാളെ കസ്റ്റഡിയിൽ മേടിക്കുന്നത്. പോലീസ് ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ, കസ്റ്റഡിയിൽ കിട്ടിയാൽ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വിഷ്ണുവും ചേർന്ന് വിൽക്കുന്നു. അതിനുശേഷം പല പല വീടുകൾ വാടകയ്ക്ക് മാറി താമസിക്കുന്നുണ്ട്. മൂന്ന് വീടുകൾ വാടകയ്ക്ക് മാറി ഇവിടെ കാഞ്ചിയാറിലുള്ള വീട്ടിലേക്ക് ഇവർ താമസത്തിന് എത്തുകയും ചെയ്തിട്ടുള്ളത്.
എന്തായാലും അതിനുശേഷം മാത്രമേ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരൂ. മറ്റൊരു ദുരൂഹത എന്ന് പറയുന്നത് ഇവരെ കുറിച്ച് ഈ വീട്ടിലുണ്ടായിരുന്ന വിഷ്ണുവിനെ കുറിച്ചോ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ സുഹൃത്ത് നിതീഷിനെ കുറിച്ചോ അല്ലെങ്കിൽ അമ്മയും സഹോദരിയുമുള്ള കാര്യത്തെക്കുറിച്ചോ ഈ പരിസരത്തുള്ള ആർക്കും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്.
ഇതിനിടയിലുള്ള വീടുകളിൽ എവിടെയാണ് താമസിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത കുറവുണ്ട്. ഇങ്ങോട്ടേക്ക് ആര് വഴിയാണ് ഈ വീട് വാടകയ്ക്ക് കിട്ടിയതെന്നുള്ള കാര്യമടക്കം അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയായി തന്നെ നിൽക്കുകയാണ്.
വിഷ്ണു മാത്രമാണ് ഈ തൊട്ടടുത്തുള്ള അയൽ വീട്ടിലാണെങ്കിലും പോയി ആ അയൽ വീട്ടിൽ നിന്നാണ് വെള്ളം എടുത്തിരുന്നത്.
പക്ഷേ ഇതിൽ ഈ നിതീഷാണ് കുഴപ്പക്കാരൻ, അല്ലെങ്കിൽ നിതീഷാണ് ഈ രണ്ട് കൊലപാതകവും നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഈ വിഷ്ണു പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
അപ്പൊ വെള്ളം മോട്ടർ അടിക്കുന്നതിനും മറ്റുമായി ആ സമീപത്തുള്ള വീട്ടിൽ പോകാറുണ്ടായിരുന്നു. അത് വിഷ്ണു മാത്രമാണ് ചെയ്യുന്നത്. വൈകുന്നേര സമയങ്ങളിലാണ് ചെല്ലുന്നത്.
ഈ വിഷ്ണുവിന്റെ കുഴപ്പത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു.
വിഷ്ണു അവരെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് അമ്മയും സഹോദരിയും സഹോദ അമ്മ സഹോദരിക്കൊപ്പം പൂനെയിലാണ്, അവരവിടെ സ്ഥിരതാമസമാണ്.
അങ്ങനെ ഭയം കൊണ്ട് വിഷ്ണു ഈ നിതീഷിനൊപ്പം നിന്നതാണ്, അവനെ കൂടെ കൂട്ടിയതാണ്, നിതീഷിനെ കൂടെ കൂട്ടിയതാണ്, അവർ താമസിക്കുന്ന വാടക വീട്ടിൽ ഉൾപ്പെടെ എന്നതാണ് എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഒരു സൂചനയായിട്ട് ലഭിക്കുകയും ചെയ്യുന്നത്.
കൂടാതെ സമീപത്തൊരു വീട് നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് തങ്ങൾ വാടക വീട് എടുത്തിരിക്കുന്നതും. പകൽ സമയത്ത് ഈ ഈ കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലത്തായിരിക്കുമെന്നും വൈകുന്നേരം കിടക്കാൻ മാത്രമാണ് ഇവിടെ വരുന്നത് എന്നുമാണ് അയൽവാസികൾ അടക്കമുള്ളവരോട് പറഞ്ഞിരുന്നത്. മറ്റൊരു കാര്യം, ഈ വിഷ്ണുവിന്റെ അച്ഛനെ ഈ പരിസരത്തുള്ള ആരും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇവർ താമസിക്കാൻ വരുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്. ആ ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന സമയത്ത് അച്ഛനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ കരാർ എഴുതുന്ന സമയത്ത് അച്ഛനും മകനും എന്ന് പറഞ്ഞിട്ടാണ് കരാർ എഴുതുന്നത്. പക്ഷേ ഈ സമീപത്തുള്ള ആരും വിജയൻ എന്ന് പറയുന്ന വിഷ്ണുവിന്റെ അച്ഛനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കൊലപാതകം നടന്നു എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ ഈ കൊല നടത്തിയതിനു ശേഷം അദ്ദേഹത്തെ ഈ വീടിന്റെ കെട്ടിടത്തിന്റെ തറയിൽ തന്നെ കുഴിച്ചു മൂടി എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. മറ്റൊരു കൊലപാതകം നടത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ വിഷ്ണുവിന്റെ സഹോദരിക്ക് ഉണ്ടായ കുഞ്ഞിനെ, നാല് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഗന്ധർവന് നൽകാനാണ് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് നിതീഷ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് പോലീസിന്റെ ഒരു നിഗമനം. ഇതിലെല്ലാം ഒരു സ്ഥിരീകരണത്തിലേക്ക് വരണമെങ്കിൽ ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി.